September 25 അമിയൻസിലെ വിശുദ്ധ ഫെർമിനസ്. സ്പെയിനിൽ നവാരെ എന്ന പ്രദേശത്തുള്ള പാംപ്ലോണയിലാണ് വിശുദ്ധ ഫെർമിനസ് ജനിച്ചത്. റോമൻ സെനറ്ററായിരുന്ന ഫിർമോയുടെയും യൂജിനിയയുടെയും മകനായിരുന്നു ഫെർമിനസ്. ടുലൗസിലെ ആദ്യത്തെ ബിഷപ്പായ സാറ്റേണിയസിന്റെ ശിഷ്യനായ ഹോണസ്റ്റസിന്റെ പ്രസംഗം കേട്ടാണ് ഫെർമിനസും മാതാപിതാക്കളും ക്രിസ്ത്യാനികളായത്. പിതാവ് ഫെർമിനസിനെ വിദ്യാഭ്യാസത്തിനായി ഹോണസ്റ്റസിനെ ഏൽപ്പിച്ചു. ചെറുപ്പം മുതൽ ക്രിസ്തീയ വിശ്വാസത്തിൽ വളർന്ന ഫെർമിനസ് ധീരരായ ക്രിസ്തീയ മിഷണറിമാരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ക്രിസ്തുവിനായി ജീവിതം സമർപ്പിച്ചു. ഹോണസ്റ്റസിന്റെ അപ്പസ്തോലിക യാത്രകളിൽ ഫെർമിനസ് അദ്ദേഹത്തെ അനുഗമിച്ചു. ടുലൗസിൽ വെച്ച് ഫെർമിനസ് പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു. തന്റെ തീക്ഷ്ണമായ പ്രസംഗം, സൗമ്യ സ്വഭാവം, ധീരമായ ക്രിസ്തീയ സാക്ഷ്യം എന്നിവയിലൂടെ ഫെർമിനസ് പ്രശസ്തനായി. അവസാനം ടുലൗസിലെ ബിഷപ്പായ ഹോണസ്റ്റാസ് ഫെർമിനസിനെ 24-ാമത്തെ വയസ്സിൽ പാംപ്ലോണയിലെ ബിഷപ്പായി അഭിഷേകം ചെയ്തു. 31-ാമത്തെ വയസ്സിൽ ഗൗളിൽ സുവിശേഷം പ്രസംഗിക്കാനായി അദ്ദേഹം പാംപ്ലോണയിൽ നിന്ന് യാത്ര തിരിച്ചു. അക്യുറ്റാനിയ, അവേർണിയ, അർജോ എന്നീ സ്ഥലങ്ങളിൽ അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. ബിവൈസിൽ വെച്ച് ഗവർണർ വലേറിയന്റെ ഉത്തരവനുസരിച്ച് ഫെർമിനസിനെ ചാട്ടവാറുകൊണ്ട് അടിക്കുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. എന്നാൽ ഗവർണർ വലേറിയനും അദ്ദേഹത്തിന്റെ പിൻഗാമിയും പെട്ടെന്ന് മരിച്ചതിനാൽ ഫെർമിനസിനെ വിട്ടയച്ചു. തുടർന്ന് ഫെർമിനസ് അമിയൻസ് എന്ന സ്ഥലത്തെത്തി അവിടെ സ്ഥിരതാമസമാക്കി. അതുകൊണ്ട് അമിയൻസിലെ ബിഷപ്പെന്നും ഫെർമിനസ് അറിയപ്പെടുന്നു. തന്റെ കഠിനാധ്വാനത്തിലൂടെ അമിയൻസിൽ അദ്ദേഹം വലിയ ഒരു ക്രിസ്തീയ സമൂഹത്തെ രൂപപ്പെടുത്തി. ജൂപ്പിറ്റർ ദേവന്റെ ക്ഷേത്രത്തിനരികിൽ ഫെർമിനസ് നിർഭയനായി സുവിശേഷം പ്രസംഗിച്ചതിന്റെ ഓർമ്മ അമിയൻസിലെ ജനങ്ങൾ ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. പ്രസംഗം കേൾക്കാൻ വന്നവരോടെല്ലാം ക്രിസ്തുമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അദ്ദേഹം ഉറക്കെ പഠിപ്പിച്ചു. റോമൻ സെനറ്ററായ ഫോസ്റ്റിയനും നഗരത്തിലെ അധികാരികളും ഉൾപ്പെടെ അനേകർ മാനസാന്തരപ്പെട്ടു. ഫെർമിനസിന്റെ ധീരമായ സുവിശേഷ പ്രഘോഷണവും ക്രിസ്തീയ സമൂഹത്തിന്റെ വളർച്ചയും വിജാതീയ പുരോഹിതരെ അസ്വസ്ഥരാക്കി.
ഈ സംഭവങ്ങളെക്കുറിച്ചറിഞ്ഞ് ലോങ്കനസ്, സെബാസ്റ്റ്യൻ എന്നീ റോമൻ ഉദ്യോഗസ്ഥർ നഗരത്തിലെത്തി. വിജാതീയ പുരോഹിതർ ഇതൊരു അവസരമായി കണ്ടെത്തി നഗരവാസികളെയെല്ലാം അവരുടെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടി. രാജകൽപ്പന അനുസരിക്കാത്തവർക്കും റോമൻ ദേവന്മാരെ ബഹുമാനിച്ച് ധൂപം അർപ്പിക്കാത്തവർക്കും വധശിക്ഷ വിധിക്കപ്പെടുമെന്ന് ആ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. ഫെർമിനസിനെതിരെ വിജാതീയ പുരോഹിതർ റോമൻ ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞു. ഫെർമിനസ് എല്ലാവരുടെയും മുമ്പിൽ യേശുക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തു മതത്തെക്കുറിച്ചും വാചാലമായി സംസാരിച്ചു. തുടർന്ന് അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെട്ടു. വിശുദ്ധ ഫെർമിനസിൻ്റെ വളരെ കാലമായുള്ള തീവ്രമായ ആഗ്രഹം പൂർത്തിയാവുകയായിരുന്നു. ആ രാത്രിയിൽ രണ്ട് പടയാളികൾ ഫെർമിനസിൻ്റെ ജയിലിലേക്ക് ചെന്ന് അദ്ദേഹത്തെ ശിരച്ഛേദം ചെയ്തു. സന്തോഷത്തോടെ അദ്ദേഹം മരണത്തെ സ്വീകരിച്ചു. ക്രിസ്തുവർഷം 303-ൽ ആയിരുന്നു ഫെർമിനസിൻ്റെ രക്തസാക്ഷിത്വം. വിശുദ്ധൻ്റെ മധ്യസ്ഥതയിലുള്ള പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് വ്യാപകമായി. അദ്ദേഹത്തിൻ്റെ കബറിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. അമിയൻസിലെ കത്തീഡ്രൽ ദേവാലയത്തിൽ വിശുദ്ധ ഫെർമിനസിൻ്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു.